എല്ലാവർക്കും Drezon-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നത് കുറച്ച് കോട്ടൺ സിൽക്ക് സാരിയുമായിട്ടാണ്. ഞങ്ങളുടെ വീഡിയോയിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനെയാണ് ഈ സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. മുന്താണിയുടെ അടിഭാഗത്തൊരു പീകോക്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. ഇത് പാർട്ടി വെയർ ആയിട്ടും ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിന് വിത്ത് ബ്ലൗസും വരുന്നുണ്ട്. ബ്ലൗസിൻ്റെ നീളം വരുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ്. ബ്ലൗസ് പീസ് പീകോ കളറിലാണ് വന്നിട്ടുള്ളത്. ബ്ലൗസിൻ്റെ കൈ വരുന്ന ഭാഗത്തും ട്രഡീഷണൽ വർക്ക് വന്നിട്ടുണ്ട്. സാരിയുടെ ബോഡി പോർഷനിലും ട്രഡീഷണൽ വർക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ സാരിയുടെ കളർ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ ഫസ്റ്റ് കണ്ട സെയിം സാരി തന്നെയാണ്. ഇത് പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ ബോഡി പോർഷനിലും വർക്ക് വരുന്നുണ്ട്. കരഭാഗത്ത് ട്രഡീഷണൽ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ്.
നെക്സ്റ്റ് സാരി ഒരു കാപ്പിപ്പൊടി കളറ് സാരിയാണ്. ഇതിൻ്റെ കരഭാഗത്തും ട്രഡീഷണൽ വർക്ക് വരുന്നുണ്ട്. ഫുൾ ബോഡി പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ്. ഫങ്ഷൻസിനൊക്കെ ഉടുക്കാൻ പറ്റിയൊരു അടിപൊളി സാരിയാണിത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നെക്സ്റ്റ് സാരി ഒരു അടിപൊളി ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലു ഒരു റാണി പിങ്ക് കളറിലാണ് വരുന്നത്. ആർക്കും കണ്ടാലൊരു ഇഷ്ടം തോന്നുന്ന കളറാണിത്. ഫങ്ഷൻസിനും പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സാരിയാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് സാരി ഒരു മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഈ സാരിയും ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാരി തന്നെയാണ്. ഇതിൻ്റെ മുന്താണി ഒരു പീക്കോ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ്. ഇതിൻ്റെ ഫുൾ ബോഡി പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. കരഭാഗത്തും ട്രഡീഷണൽ വർക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയും സാരിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി സാരി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.